ഹായ് ചേട്ടാ, ഞങ്ങൾ ചേട്ടനെ അന്വേഷിച്ച് കിടക്കായിരുന്നു.
ഓൺലൈൻ മീഡിയ അല്ലേ? കൂളിംഗ് ഗ്ലാസ് നോക്കിട്ടെ.
യെസ്. അല്ല ചേട്ടാ, എല്ലാവരും കാന്താരനെ പറ്റിയിട്ടേ നല്ല അഭിപ്രായമായപ്പോ ചേട്ടൻ മാത്രം എന്താ മോശം റിവ്യൂ ഇട്ടേക്കണത്?
അതെൻ്റെ ഒരു അജണ്ടയാണ്.
അതെന്തുട്ടാ അജണ്ട?
അതായത് ആ പടം ഉണ്ടല്ലോ, ആ പടം പ്രഭാസിന് ബാഹുബലിക്ക് കിട്ടിയ ഒരു സ്റ്റാർഡം, KGF കഴിഞ്ഞപ്പോൾ യാഷിന് കിട്ടിയ ഒരു സ്റ്റാർഡം, അതേപോലത്തെ ഒരു സ്റ്റാർഡാണ് ഋഷഭ് ഷെട്ടിക്ക് ഈ പടം കഴിഞ്ഞ് കിട്ടിയത്.
ആ
വേറെ ആൾക്കും കിട്ടിയിട്ടില്ല.
ആ
ആൾക്കാർ രാജമൗലിയായിട്ട് ഇനി കമ്പയർ ചെയ്യാനുള്ള ഒരു ഡയറക്ടറും ഇയാൾ മാത്രമായി.
ആ
പ്രശാന്ത് നീലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇയാളായി. പിന്നെ ആ പടത്തിന്റെ ഒരു ഹാങ് ഓവർ എന്നെ വിട്ടുപോകില്ല. ആ പടത്തിന്റെ ആക്ഷൻ, ആ പടത്തിന്റെ ഒരു വിഷ്വൽ ട്രീറ്റ്, ഡയറക്ഷൻ്റെ ഒരു സെറ്റപ്പ്, ആർട്ട് എല്ലാം ഭയങ്കരം. എന്തിനാ പറയണ, ഗുളികൻ വരെ എൻ്റെ കൂടെ നടക്കണ ഒരു ഫീൽ. ആ പടത്തിന്റെ ഹാങ് ഓവറിന്ന് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല.
അല്ല ചേട്ടാ, ഇതൊക്കെ പോസിറ്റീവ് അല്ലേ?
ആ ആ അജണ്ട എന്ന് പറയുന്നത് പടമല്ല.
ഇതിലിപ്പോ എന്താ അജണ്ട? ആ
അതായത് എല്ലാവരും ഒരു മാസം കൂടുമ്പോൾ എൻ്റെ അച്ഛനെ ഒന്ന് സ്മരിക്കണം. അച്ഛൻ ആരെങ്കിലും ഓർക്കുമ്പോൾ തുമ്മാറുണ്ട്. കഴിഞ്ഞ ഒരു മാസമായിട്ട് അച്ഛന് തുമ്മാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അച്ഛനെ തുമ്മിക്കാൻ ഏറ്റവും നല്ലത് നല്ലൊരു സിനിമേനെ പോയിട്ട് കുറ്റം പറയുക. കഴിഞ്ഞ വട്ടം ഇതേപോലെ എനിക്ക് അച്ഛനെ സ്മരിപ്പിക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തപ്പോൾ ആ സിനിമയിലെ നടനാണ് അച്ഛനെ ഓർത്തതും എന്നെ വിളിച്ച് തെറി പറഞ്ഞത്. ഇപ്പം എനിക്ക് കുറച്ച് കന്നഡയിലത്തെ ആൾക്കാർ എൻ്റെ വീട്ടുകാരെ ഒന്ന് സ്മരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടാ, എല്ലാറ്റിലും ജാതി മതമൊക്കെ വരുന്ന ചെറ്റത്തരല്ലേ?
നിനക്കൊരു കാര്യം അറിയോ? 10 പേര് നമ്മളെ കേൾക്കാണ്ടെങ്കിൽ തുപ്പാൻ പറ്റിയ ഏറ്റവും നല്ല വിഷമാണ് വർഗീയവാദം. ഈ സാധനമാണെങ്കിൽ കണ്ടമാനം പേര് കാണും, വ്യൂ കൂടും, കാശ് കിട്ടും. ഇതാണ് എൻ്റെ പോളിസി.
ഹച്ച്.
അച്ഛൻ തുമ്മിലോ? എൻ്റെ അച്ഛനൊന്ന് സ്മരിച്ചു അല്ലേ?